നമസ്കാരം. ആദായ നികുതി പരിധി ഉയർത്തിക്കൊണ്ട് നിർണായക പ്രഖ്യാപനം. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിലാണ് സുപ്രധാന തീരുമാനം. ആദായ നികുതിയിൽ സമഗ്ര മാറ്റമെന്നതാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 12 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് ആദായ നികുതിയില്ല. രാജ്യത്തെ മധ്യവർഗത്തിന് ഏറെ സന്തോഷം പകരുന്നതാണ് ഈ തീരുമാനം. ആദായ നികുതി ഘടന ലളിതമാക്കുമെന്നും നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചു. ടി.ഡി.എസ് ഘടന മാറും. മുതിർന്ന പൗരന്മാർക്കുള്ള സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000-ത്തിൽ നിന്ന് 1 ലക്ഷമാക്കി ഉയർത്തും. വാടക ഇനത്തിലെ ടി.ഡി.എസ് 2.5 ലക്ഷത്തിൽ നിന്ന് 6 ലക്ഷമാക്കി ഉയർത്തും. മധ്യവർഗത്തിന് ഗുണകരമാകുന്ന രീതിയിൽ ആദായ നികുതി പരിഷ്കരിക്കാനും തീരുമാനമുണ്ട്. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരണം ആരംഭിച്ചത്. ലോകത്ത് അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേതെന്ന് ധനമന്ത്രി പറഞ്ഞു. 6 മേഖലകളിലാണ് ഈ ബജറ്റ് ഊന്നൽ നൽകുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ എട്ടാമത്തെ ബജറ്റാണിത്. അടുത്ത 5 വർഷം കൊണ്ട് രാജ്യത്ത് 75,000 മെഡിക്കൽ സീറ്റുകൾ അനുവദിക്കുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചു. അടുത്ത വർഷം 10,000 സീറ്റുകൾ അനുവദിക്കുമെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. രാജ്യത്തെ 23 ഐഐടികളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് 100% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 5 ഐഐടികളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. 2014-ന് ശേഷം സ്ഥാപിച്ച ഐഐടികൾക്കാവും പശ്ചാത്തല സൗകര്യ വികസനം. 6500 വിദ്യാർത്ഥികളെ കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലാണ് വികസനം. പട്ന ഐഐടിക്ക് പുതിയ ഹോസ്റ്റൽ കെട്ടിടം നിർമ്മിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇൻഷുറൻസ് മേഖലയിൽ വിദേശ നിക്ഷേപം 100% ഉയർത്തിക്കൊണ്ടും പ്രഖ്യാപനമെത്തി. ഇൻഷുറൻസ് മേഖലയിലെ വിദേശ നിക്ഷേപം 75%-ൽ നിന്ന് 100% ഉയർത്തി. 7 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് വില കുറയും. 36 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കി. പുതിയ ആദായ നികുതി നിയമം കൊണ്ടുവരുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. പുതിയതായി കൊണ്ടുവരുന്ന ആദായ നികുതി നിയമം അടുത്തയാഴ്ച അവതരിപ്പിക്കും. ഗിഗ് തൊഴിലാളികൾക്കും ഐഡന്റിറ്റി കാർഡുകളും ഇ ശ്രമം പോർട്ടലിൽ രജിസ്ട്രേഷനും നൽകും. PM Jan ആരോഗ്യ യോജനയ്ക്ക് കീഴിൽ ഗിഗ് തൊഴിലാളികൾക്ക് ആരോഗ്യ പരിരക്ഷ നൽകും. ഈ പദ്ധതി ഏകദേശം 1 കോടി ഗിഗ് തൊഴിലാളികൾക്ക് സഹായകമാകും. ജൽജീവൻ മിഷൻ 2028 വരെ നീട്ടിയിട്ടുണ്ട്. അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും പോഷകാഹാര പദ്ധതി നടപ്പിലാക്കും. ഹോം സ്റ്റേറ്റുകൾക്ക് മുദ്രാ ലോൺ. ഇന്ത്യൻ പോസ്റ്റിനെ രാജ്യത്തെ ലോജിസ്റ്റിക് കമ്പനിയാക്കി മാറ്റും. 1.5 ലക്ഷത്തോളം പോസ്റ്റ് ഓഫീസുകളെ ഉപയോഗിച്ചാവും പദ്ധതി നടപ്പിലാക്കുന്നതെന്നും മന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചു. ബീഹാറിന് വേണ്ടി പല പ്രഖ്യാപനങ്ങളുമുണ്ട്. ബീഹാർ കർഷകർക്ക് മഖാന ബോർഡ് രൂപീകരിക്കും. പട്ന എയർപോർട്ട് നവീകരിക്കും. നാഷണൽ ഫുഡ് ടെക് ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവരും. പുതിയ ഗ്രീൻഫീൽഡ് എയർപോർട്ട് കൊണ്ടുവരുമെന്നും പ്രഖ്യാപനമുണ്ട്. കിസാൻ പദ്ധതികളിൽ വായ്പാ പരിധി ഉയർത്തും. ചെറുകിട ഇടത്തരം മേഖലകൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുമെന്നും കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ പരിധി 3 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷമാക്കി ഉയർത്തുമെന്നും ബജറ്റിൽ പ്രഖ്യാപിക്കുന്നു. സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപ പിന്തുണ ഉറപ്പിക്കും. പരുത്തി കൃഷിക്കായി ദേശീയ പദ്ധതി കൊണ്ടുവരുമെന്നും പഞ്ചവത്സര പദ്ധതി കൊണ്ടുവരുമെന്നും ബജറ്റിൽ പറയുന്നു. ബജറ്റിലെ മറ്റ് പ്രഖ്യാപനങ്ങൾ ഇങ്ങനെയാണ്. സംസ്ഥാനങ്ങളുമായി ചേർന്ന് പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജന. കുറഞ്ഞ ഉൽപ്പാദനമുള്ള 100 ജില്ലകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കാർഷിക ഉൽപ്പാദനം മെച്ചപ്പെടുത്തുകയാണ് പ്രധാന ലക്ഷ്യം. 1.7 കോടി കർഷകർക്ക് ഇതിന്റെ നേട്ടമുണ്ടാകും. ഗ്രാമീണ ഉന്നമനം ലക്ഷ്യമിട്ട് സംസ്ഥാനങ്ങളുമായി ചേർന്നാണ് പദ്ധതി. ഗ്രാമീണ യുവാക്കളെയും സ്ത്രീകളെയുമാണ് ലക്ഷ്യമിടുന്നത്. 7.7 കോടി കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കുമായി കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ. ഭക്ഷ്യ സംസ്കരണത്തിന് പ്രത്യേക പദ്ധതി. ഇൻഷുറൻസ് മേഖലയിലെ വിദേശ നിക്ഷേപം 74%-ൽ നിന്ന് 100%. ആദായ നികുതിദായകർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കും. AI വിദ്യാഭ്യാസത്തിന് പുതിയ കേന്ദ്രം സ്ഥാപിക്കും. ഇതിനായി 500 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. തെരുവോര കച്ചവടക്കാർക്ക് പ്രത്യേക പദ്ധതി. UPI linked credit കാർഡുകൾ നൽകുമെന്നും പ്രഖ്യാപനമുണ്ട്.